നമസ്കാരം പ്രിയപ്പെട്ടവരെ. മണ്ഡലകാലമായതുകൊണ്ട് അയ്യപ്പ ചരിതവും അയ്യപ്പ ഭാഗവതം നവമകാണ്ഡം ശബരിമല ദർശനത്തിൻ്റെ വിധികളും അതിലെ ചെറിയ പരാമർശങ്ങളുമൊക്കെയാണ് ഞാൻ നിങ്ങൾക്കായി പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് മണ്ഡലവ്രതചര്യയിലൂടെ പഞ്ചമഹായജ്ഞം അനുശാസിക്കപ്പെടുന്നു. അതായത് പഞ്ചമഹായജ്ഞം എന്ന് പറയുന്നത് നമ്മൾ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനായി നിത്യവും അനുവർത്തിക്കേണ്ട അഞ്ചു കാര്യങ്ങളാണ് പഞ്ചയജ്ഞങ്ങൾ എന്ന് പറയുന്നത്. അത് നമ്മൾ അയ്യപ്പനെ മനസ്സിൽ ധ്യാനിച്ച് മണ്ഡലവ്രതം നോക്കുമ്പോൾ മാത്രം ചെയ്യേണ്ടതാണ്. അത് ചെയ്തു കഴിയുമ്പോൾ മണ്ഡലവ്രതത്തിന് ശേഷവും നമ്മളിലേക്ക് ഇതെല്ലാം കൂടിക്കയറും. നമ്മൾ വീണ്ടും ഇതെല്ലാം മുന്നോട്ട് ദിനചര്യയായി പ്രവർത്തിക്കും എന്നാണ് പറയപ്പെടുന്നത്. പരമമായ ഭക്തിയോടെ ആചാരങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഭക്തനിൽ വിവേകമുദിക്കുന്നു. സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്ന ആത്മശക്തിയാണ് അയ്യപ്പനെന്ന് ഗ്രഹിക്കുന്ന നമ്മൾ സ്വയം ഒരു ഉത്തമ ഭക്തൻ നമ്മൾ അയ്യപ്പനായി തീരുകയാണ് ചെയ്യുന്നത്. ഈ നാൽപ്പത്തൊന്ന് വ്രതം അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നോക്കി അയ്യപ്പൻ്റെ അടുക്കലെത്തുമ്പോൾ നമ്മൾ സ്വയം അയ്യപ്പനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. തത്വമസി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. നമ്മൾ ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോക്കി നമ്മൾ ശബരിമലയിൽ ചെല്ലുമ്പോൾ ഭഗവാന്റെ മുന്നിലെത്തിയാൽ നമ്മൾ സ്വയം അയ്യപ്പനായി മാറുന്നു. ഈ നാൽപ്പത്തൊന്ന് ദിവസവും നമ്മൾ അയ്യപ്പനായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ ഉള്ളവരുടെ മുന്നിൽ നമ്മൾ സ്വയം ഒരു അയ്യപ്പനായിട്ടാണ് പ്രവർത്തിക്കേണ്ടത് എന്നാണ് പറയുന്നത്. പഞ്ചയജ്ഞങ്ങൾ, അതായത് ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പൃഥുയജ്ഞം, ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം എന്നിവയാണ് പഞ്ചയജ്ഞങ്ങളായിട്ട് അയ്യപ്പ ഭാഗവതത്തിൽ പറയുന്നത്. അയ്യപ്പ ഭാഗവതത്തിൽ പറയുന്ന ഈ അഞ്ച് പരമാർത്ഥ കാര്യങ്ങൾ നമ്മൾ ശരിക്കും കഠിനമായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ അഭ്യസിക്കാൻ സാധിക്കൂ. അതായത് നാൽപ്പത്തൊന്ന് ദിവസവും നമ്മൾ കൃത്യമായിട്ടും പരിപാലിച്ചാൽ മാത്രമേ ഈ ഒരു കർമ്മങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കൂ എന്നാണ് പറയുന്നത്. നാൽപ്പത്തൊന്ന് ദിവസം നിഷ്ഠയോടെ പഞ്ചയജ്ഞങ്ങൾ ആചരിക്കുമ്പോൾ പിന്നീട് വരുന്ന ദിവസങ്ങളിലും നമ്മൾ സ്വയം ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു.
ശബരിമല ദർശനത്തിനായി ഗുരുസ്വാമിയിൽ നിന്നും മാല സ്വീകരിച്ച് ധരിച്ച അയ്യപ്പ ഭക്തൻ ബ്രഹ്മചര്യാവ്രതം പാലിക്കുന്നു. ഏകാഗ്രമായ മനസ്സോടെ ഭഗവാനിൽ സമർപ്പിക്കുന്നു. നമ്മൾ മനസ്സും ശരീരവും ഭഗവാന് സമർപ്പിക്കുകയാണ്. ബ്രഹ്മചര്യാവ്രതം ഒരുവനെ അതിനായിട്ടാണ് പ്രാപ്തനാക്കുന്നത്. നമ്മൾ അയ്യപ്പനാകാണ്. നമുക്കറിയാം അയ്യപ്പൻ ബ്രഹ്മചാരിയാണ്. അപ്പൊ നമ്മളും ബ്രഹ്മചര്യാവ്രതം എടുത്ത് ഭഗവാനായി മാറുന്നു. ദിവസേന പ്രഭാതത്തിൽ ഉണർന്ന് കുളിച്ച് ശുദ്ധനായി ശരണം വിളിക്കണം. നവാക്ഷരി മന്ത്രമായ സ്വാമിയെ ശരണമയ്യപ്പ ജപത്തിലൂടെ ഭക്തന് മന്ത്രസിദ്ധി കൈവരുന്നു. അതിനായി നമ്മൾ ദിവസേന ആ ചെയ്യേണ്ട ഏറ്റവും കൃത്യമായ കാര്യമെന്നത് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് സ്നാനം കഴിഞ്ഞ് ഭക്തിയോടുകൂടി സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ എന്ന് നമുക്ക് കഴിയുന്ന അത്രയും വിളിക്കുക. ഈ ഒരു ജപത്തിലൂടെ ഭക്തന് മന്ത്രസിദ്ധി കൈവരുന്നു. ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ജപം ചെയ്യുന്നതിലൂടെ ബ്രഹ്മയജ്ഞവും ദേവയജ്ഞവും പൂർണ്ണമായിട്ടും നമുക്ക് സാധ്യമാകും. അതിനായി നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഈ പറയുന്ന സ്വാമിയെ ശരണം വിളി. സ്വാമിയെ വിളിക്കുക. സ്വാമിയെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ഭക്തന് ഒരു ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുന്ന ഒരു സ്വാമിക്ക് സർവഗുണങ്ങളും ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്.